ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയും ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് A രാജയുടെ വിഷയത്തിലുള്ള അലംഭാവത്തിനെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എം എൽ എയുടെ അടിമാലിയിലെ ഓഫീസിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി. D C C president C P Mathew night march ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയും ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് A രാജയുടെ ഈ വിഷയത്തിലുള്ള അലംഭാവത്തിനെതിരെയും എം എൽ എ എ രാജയുടെ അടിമാലിയിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നൈറ്റ് മാർച്ച് നടത്തി. D C C president C P Mathew night march ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഏഴാം തീയതിയാണ് കോടതിയിൽ ഇപ്പോൾ അടുത്ത അവധി വച്ചിട്ടുള്ളത്. ഏഴാം തീയതി കോടതിയിൽ അറുന്നൂറിൽ പരം സർക്കാർ വക്കീലന്മാർ ശമ്പളം പറ്റുന്ന ഈ ഗവൺമെന്റിന്റെ അഭിഭാഷകരുണ്ട്. ആ അഭിഭാഷകരെ കൊണ്ട് തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിൽ ജീവിതം വഴിമുട്ടുന്ന സമരവുമായി, സ്തംഭിപ്പിക്കുന്ന സമരവുമായി എം എൽ എ അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള ആളുകളെ ഈ നിലയിൽ വഴിയിലിറങ്ങാത്ത സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ നിർബന്ധിതമാകും. ഒരു സംശയവും വേണ്ട. മന്ത്രിയാണെങ്കിൽ മന്ത്രിയുടെ പണി ചെയ്യണം. ഇപ്പോൾ റോഷി എന്ന് പറയുന്ന മന്ത്രിയുണ്ടല്ലോ, ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു മണിയാശാനി എന്ന് ചിലപ്പോൾ സംശയം തോന്നിപ്പോവുകയാണ്. എനിക്കങ്ങനെ തോന്നാറുണ്ട് ചിലപ്പോ. ഏ റോഷിയേക്കാൾ എത്രയോ ഭേദമായിരുന്നു മണിയാശാൻ. എനിക്കൊരു പ്രശ്നമുള്ളതുകൊണ്ട് വാഴാവന്ന് മുണ്ടൊക്കെ കെട്ടിക്കുത്തിട്ടുണ്ട് ഇറങ്ങും വിട്ടുപോകുവാൻ.
യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ചു.
ഇടുക്കിയിലെ ഏറ്റവും വലിയ വികസനമായ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന ഈ പാതയുടെ വികസന പ്രവർത്തനങ്ങൾ ഡീൻ കുര്യാക്കോസ് എം പി എന്ന് ഫണ്ട് കൊണ്ടുവന്ന എന്ന പേരിൽ മാത്രം ഈ റോഡിന്റെ തടസ്സം നിൽക്കുന്ന ഈ സർക്കാരിന്റെ ഇടുക്കിയിലെ വികസനത്തിനെതിരെയുള്ള ഈ നയത്തിനെതിരെയുള്ള സമരമാണ്. ഇവിടെ എം എൽ എ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ അസംബ്ലിയുടെ എം എൽ എ ആണ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം എൽ എക്ക് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
Adimaly block Congress committee president Babu P Kuriakose മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് തോമസ്, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എം എ അൻസാരി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ഷിൻസേലിയാസ്, ജോബി ചെമ്മല, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സജി ജബഗർ, ബാലമഞ്ച് ജില്ലാ ചെയർമാൻ ജോസഫ് വൈസ്മാലി, D C C member K P Azeez, Congress Adimaly മണ്ഡലം president happy K Varghese, block Congress committee നേതാക്കന്മാരായ T S Nasar, S A Shajar, P I Babu, Girish Kumar Anachal, കർഷക കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് പോൾ പി ടി, ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിനു പി കെ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആലിയ ദേവി പ്രസാദ്, രഞ്ജിത്ത് രാജീവ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ കോർഡിനേറ്റർ അമൽ ബാബു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജോജി ജോയ്, അലൻ നിതിൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സിദ്ധാർത്ഥ്, ജനറൽ സെക്രട്ടറിമാരായ അജയ് എം എസ്, അശ്വിൻ ബിജു, രാജേഷ് ടി ആർ, അഭിലാഷ് ബെന്നി, സന്തോഷ് ബാലൻ, അമൽ മനോജ്, ഡോൺ കുഞ്ചിത്തണ്ണി എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.